കുറഞ്ഞ സ്ഥലത്ത് വിവിധതരം വിളകൾ കൃഷി ചെയ്ത് വിജയം നേടിയ ദമ്പതികൾ ശ്രദ്ധേയരാകുന്നു. കരിമണ്ണൂർ പള്ളിക്കാമുറി വാട്ടപ്പള്ളിയിൽ അഡ്വക്കേറ്റ് VS John Leesamma ദമ്പതികളാണ് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഫലവൃക്ഷങ്ങളും 10 സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്ത് നേട്ടം കൊയ്തത്. കുറഞ്ഞ സ്ഥലമാണെങ്കിലും മനസ്സുണ്ടെങ്കിൽ ആവശ്യത്തിന് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിളയിക്കാമെന്ന് ഇവർ തെളിയിക്കുന്നു. PSK Praveen തയ്യാറാക്കിയ റിപ്പോർട്ട്.
10 സെന്റ് സ്ഥലത്തെ വിവിധയിനം കൃഷികൾ വിജയം നേടി. കരിമണ്ണൂർ പള്ളിക്കാമുറി വാട്ടപ്പള്ളിൽ അഡ്വക്കേറ്റ് VS John Leesamma ദമ്പതികളാണ് കൃഷിയിൽ വിജയം കൊയ്തത്. അധ്യാപികയായ ലീസാമ്മ റിട്ടയർ ചെയ്ത ശേഷം ഇവിടെ 20 സെന്റ് സ്ഥലം വാങ്ങുകയായിരുന്നു. 10 സെന്റിൽ വീട്, ബാക്കി സ്ഥലത്ത് ചെറിയ തോതിൽ കൃഷിയും ആരംഭിച്ചു. പാളയംകോടൻ, ഞാലിപ്പൂവൻ, സുന്ദരി എന്നിങ്ങനെ 3 തരം വാഴകളും പയർ, വെണ്ട, ചീനി, മുരിങ്ങ, കോവൽ, നിത്യവഴുത തുടങ്ങിയ പച്ചക്കറി ഇനങ്ങളുമാണ് കൃഷി ചെയ്തത്.
എൻ്റെ ചാച്ചനൊരു കൃഷിക്കാരനായിരുന്നു. നല്ല കൃഷിക്കാരനാണ്. കൃഷിക്ക് അവാർഡ് പോലും കിട്ടിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്ക് കൃഷി വളരെ താല്പര്യമാണ്. പക്ഷേ അത് ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഉള്ള സ്ഥലത്ത് പച്ചക്കറി സാധനങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നു. അത് പറിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്.
ഇത് വീടിനോട് ചേർന്നുള്ള ഒരു 10 സെൻറ്റ് സ്ഥലമാണ്. ഇവിടെ പച്ചക്കറിയും വാഴക്കൃഷിയും ആണ് പ്രധാനമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാഴ, ഞാലിപ്പൂവൻ, പാളയംകോടൻ, പിന്നെ സുന്ദരി എന്ന് പറയുന്ന വേറൊരു ഐറ്റം, ഇങ്ങനെ 3 ഐറ്റം വാഴയാണ് അതിനകത്തുള്ളത്. ഇതിന് വലിയ പരിചരണമൊന്നും കൊടുക്കാറില്ല. 100% എന്താണ് പ്രകൃതി കൃഷിയെന്ന് പറയുന്ന പോലെ രാസവളമൊന്നും ഉപയോഗിക്കാതെ അല്ലാതെയുള്ള കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാഴക്കുല ഉണ്ടായപ്പോൾ അതിനൊരു പ്രത്യേകത കണ്ടു. അത് പാളയംകോടനോ അതോ ഞാലിപ്പൂവനോ അത് സുന്ദരി വർഗമോ ഇത് മൂന്നും കൂടെ ചേർന്ന ഒരു മിക്സായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഇവിടെ പഴം കഴിക്കാൻ ആളില്ല, അതുകൊണ്ട് അടുത്തൊരു കടയിൽ കൊണ്ട് ഏൽപ്പിക്കുകയും ചെയ്തു.
കൂടാതെ മാവ്, പ്ലാവ്, പേര, റംബൂട്ടാൻ, ഞാവൽ, അവക്കാഡോ, ആത്ത, മിറാക്കിൾ ഫ്രൂട്ട് തുടങ്ങി ഫലവൃക്ഷങ്ങളും പരിപാലിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം വെട്ടിയ വാഴക്കുലയിൽ പാളയംകോടനും സുന്ദരിയും ഞാലിപ്പൂവനും ഒരുമിച്ചിടകലർന്ന് നിൽക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സമ്മിശ്ര കുല കാണുന്നതെന്ന് ലിസാമ്മ ടീച്ചർ പറഞ്ഞു. 2017-ൽ ഇവിടെ അക്വാപോണിക്സ് കൃഷിരീതിയിൽ മത്സ്യം വളർത്തലും പച്ചക്കറി കൃഷിയും നടത്തിയിരുന്നതായി അഡ്വക്കേറ്റ് VS John പറഞ്ഞു.
ഈ സ്ഥലത്ത് ഒരു 5 വർഷം മുൻപ് അക്വാപോണിക്സ് രീതിയിലുള്ള ഒരു കൃഷി രീതി നടത്തിയിരുന്നു. അതായത് 1.5 സെൻറ്റ് സ്ഥലത്ത് ഒരു മീൻകുളവും 8.5 സെൻറ്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷി. ഈ മീൻകുളത്തിലെ വെള്ളം എല്ലാ സമയവും മോട്ടോർ കൊണ്ട് പമ്പ് ചെയ്ത് ഈ പച്ചക്കറി കൃഷിയിലേക്ക് വിടുകയും അത് ടൈമർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ സമയത്തും നനച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമായിരുന്നു. അതിന് മറ്റു വളങ്ങളൊന്നും ചേർക്കാതെ ഈ മീൻകുളത്തിലെ മീൻ വിസർജ്യമടങ്ങിയ വെള്ളത്തിലുള്ള ആ വളം മാത്രമാണ് അതിന് പോഷണമായിട്ട് കൊടുത്തിരുന്നത്. അത് ഈ മീനിൻ്റെ വിളവെടുപ്പിനോടടുത്ത സമയമായപ്പോഴേക്കും 6000 മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് 3 ടണ്ണോളം മീൻ ഒന്നിച്ച് വിൽപ്പനയ്ക്ക് എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് ബോധ്യമായതിനാൽ ഞാൻ ആ പദ്ധതി തന്നെ ഉപേക്ഷിച്ച് ഇതെല്ലാം കൂടെ വേറൊരു പാർട്ടിയെ കൊടുത്ത് ഒഴിവാക്കി നിർത്തുകയാണ് ചെയ്തത്. അന്ന് അക്വാപോണിക്സ് കൃഷി നടത്തിയ അതേ സ്ഥലത്താണ് ഇപ്പോൾ ഈ വാഴ കൃഷിയും പച്ചക്കറി കൃഷിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശാസ്ത്രീയമായ അക്വാപോണിക്സ് കൃഷിരീതി മാർക്കറ്റിംഗിന്റെ അഭാവം മൂലം തുടർന്ന് നടത്തിക്കൊണ്ടുപോകുവാൻ സാധിച്ചില്ല. 1978-ൽ അഭിഭാഷകനായി എൻറോൾ ചെയ്ത ജോൺ 1990 വരെ പ്രാക്ടീസ് ചെയ്തു. തുടർന്ന് കർണാടകയിലെ സുള്ളിയ താലൂക്കിൽ സ്ഥലം വാങ്ങി റബ്ബർ കൃഷി നടത്തി. അത് ഇപ്പോഴും തുടരുകയാണ്. കുറഞ്ഞ സ്ഥലത്ത് വിവിധയിനം വിളകൾ കൃഷി ചെയ്ത് വിജയം നേടി സന്തോഷത്തിലാണ് ഈ ദമ്പതികൾ. News bureau, Karimannoor.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോടും മാംഗല്യമേ. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. പോലെ മലർച്ചോടും മാംഗല്യമേ. മഹാറാണി. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.